എടാ മക്കളെ, സ്റ്റാറ്റസ് വീഡിയോ ഇറങ്ങിയതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ആൽവരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നു എന്ന തരത്തിൽ ഒരു സ്റ്റാറ്റസ് എന്റെ വീഡിയോ വെച്ച് പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടങ്ങ് പറയുന്നതേ ഉള്ളൂ. എടേ, ആ, ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ഏറ്റവും മികച്ച സൈനികങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഒരു പോസ്റ്റ് വന്നപ്പോൾ അതിന്റെ താഴെ ആൽവരോ വാസ്കസ് ഇതുവരെയും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അങ്ങ് തള്ളിക്കയറ്റിയതാണ്, പുള്ളി ഇങ്ങോട്ട് വന്നേക്കോന്നൊക്കെ. അതിന് മനോരമ ഒരു വഴിമരുന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയും ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് കളിക്കാനുള്ള ബാല്യം ആൽവരോ വാസ്കസിന് ഇല്ല എന്നുള്ളതാണ് സത്യം. മാർക്കസ് മെർഗുലാവോ അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പം ആരും ഇനി ആൽവരോ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരും എന്ന് കരുതിയിരിക്കേണ്ട. ആൽവരോ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകളില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനിയും ഒരു താരം വന്നേക്കാം എന്ന് മാർക്കസ് മെർഗുലാവോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം എന്താന്ന് വെച്ചാൽ ആൽവരോ വരില്ല എന്നുള്ള കാര്യം ഞാനായിട്ടങ്ങ് സ്റ്റേറ്റ് ചെയ്തതാണ്.